Hello viewers, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ഒരു പാർട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്കായിരുന്നു ചെയ്തിരുന്നത്. അപ്പം അത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു മധുരം വെപ്പ് ഫംഗ്ഷന് വേണ്ടി നമ്മൾ അമ്മയ്ക്കും കുട്ടിക്കും വേണ്ടി ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. അപ്പം അതിൽ നമ്മൾ അന്ന് കാണിച്ചിരുന്നത് കുട്ടിയുടെ പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ അമ്മയ്ക്ക് വേണ്ടി ചെയ്ത ഒരു സാരി ബ്ലൗസ് ആണ്. അത് വന്നിട്ട് പ്രിൻസസ് കട്ട് ബ്ലൗസ് ആണ്. അതുപോലെ തന്നെ തേർട്ടി സിക്സ്ത് ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ കപ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് വാട്സപ്പ് നമ്പർ എല്ലാം മെൻഷൻ ചെയ്തേക്കാം. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാരണം പറയുന്നതൊന്നും അത്ര അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല, അല്ലെ ക്ലാരിറ്റി കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ ത്രൂ ഔട്ട് ഞാൻ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് തരുവോ അല്ലെ പറഞ്ഞുകൊണ്ടിരിക്കുകയോ ആയിരിക്കില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ ഭയങ്കര ഒരു ലാഗ് ഫീൽ ചെയ്യും. അപ്പം അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇനിയുള്ള നമ്മുടെ വീഡിയോസിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, എവിടെ വെച്ചിട്ടാണ് എടുക്കുന്നത്, ഒന്നും കാണുന്നില്ല, ഒന്നും ക്ലിയർ ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് നമ്മൾ ട്രൈപോഡൊന്നും യൂസ് ചെയ്തിട്ടല്ല, അപ്പോൾ ഒരു സാധാരണ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ്. പക്ഷെ അതിൻ്റെ ആംഗിൾസ് നമുക്ക് വെക്കുന്നതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു പരിധി കൂടുതൽ എങ്ങോട്ടും തിരിച്ചും മറിച്ചൊന്നും വെക്കാൻ പറ്റത്തില്ല. എങ്കിൽ പോലും ഞാൻ ഓരോ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ടും വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാറ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് കാണുന്നവർക്കത് മനസ്സിലാവുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ കമന്റ്സ് വന്നപ്പോഴാണ് മനസ്സിലായത് ചിലർക്കത് ക്ലിയർ ആവുന്നില്ല, അതുപോലെ തന്നെ ഓവർ സ്പീഡാണ്. ഇപ്പം ഒത്തിരി സ്പീഡ് നമ്മൾ കുറച്ചിട്ട് കഴിഞ്ഞാലും ആരും കാണില്ല. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ വീഡിയോസിന്റെ വ്യൂ ഡ്യൂറേഷൻ എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് മിനിറ്റ്സ്, അതായത് ഒരു ടെൻ മിനിറ്റ്സ് പോലും മിനിമം കാണാ കാണാത്ത ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് വലിച്ചു നീട്ടി പറയുന്നത് കൊണ്ട് പ്രയോജനമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ക്ലിയർ ആയിട്ടെല്ലാം ക്ലാരിഫൈ ചെയ്താണ് പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് കമന്റ് ചെയ്യുക. അത് നമുക്ക് നമ്മുടെ വീഡിയോ ഇംപ്രൂവ് ചെയ്യുന്നതിന് ഒത്തിരി ഹെൽപ്ഫുൾ ആണ്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ. ഓൾറെഡി നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇത് വന്നിട്ട് ബ്ലൗസിന് നമ്മൾ ഒരു മെറ്റി ഒരു മീറ്ററാണ് നല്ല തുണി, അതുപോലെ തന്നെ ഒരു മീറ്റർ ലൈനിങ് മെറ്റീരിയലുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലുള്ള പ്രിൻസൊക്കെ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, അത് എങ്ങോട്ട് ആ ഡയറക്ഷൻ എങ്ങോട്ട് വേണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചതിന് ശേഷം കട്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്ലീവിൽ ഒരു ഡയറക്ഷനിലേക്കും അതുപോലെ തന്നെ ബോഡി പാർട്ടിൽ വേറൊരു ഡയറക്ഷനിലേക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു അഭംഗിയാകും. അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലൈനിങ്ങിൽ ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. സാധാരണ കോട്ടൺ ലൈനിങ് നമുക്ക് വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ ആ തേർട്ടി സിക്സ് വിഡ്ത്തിനെ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം ദാ ഇതുപോലെ ബോട്ടം പോർഷനിൽ ഒരു ഹാഫ് ഇഞ്ച് ഹാഫോ വൺ ഇഞ്ചോ വൺ ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ് ഞാൻ ബ്ലൗസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു ഇറക്കമാണ് ഈ ഒരു വൺ ഇഞ്ച് വിട്ടതിന് ശേഷം ഞാൻ മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വൺ ഇഞ്ച് ആ സൈഡിൽ നമ്മൾ മുകളിലേക്കും ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുകയാണ്. അതിനുശേഷം ഏഴ് ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് മിസ്സായി പോയതാണ്. അപ്പോൾ ഷോൾഡർ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോള് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അപ്പം സാധാരണയായിട്ട് എല്ലാവരും ദാ ഇതുപോലെ ബോക്സൊക്കെ വരച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ബോക്സ് വരയ്ക്കുകയാണെങ്കിൽ ആ എഡ്ജിൽ നിന്ന് വൺ ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കേർവ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ചെസ്റ്റ് വരുന്നത് തേർട്ടി സിക്സ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേർട്ടി സിക്സിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന മെഷർമെൻറ്റ് നയൻ ഇഞ്ചാണ്. നയൻ ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഹാഫ് ഇഞ്ച് ലൂസും വൺ ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി നമ്മൾ പത്തരയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യാം. അപ്പം വേസ്റ്റിൽ വരുമ്പോഴത്തേനും തേർട്ടി ടു ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ തേർട്ടി ടു ഇഞ്ചിനെ നാലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് എട്ട് ഇഞ്ച് കിട്ടും. എട്ട് ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഹാഫ് ഇഞ്ച് ലൂസും അതുപോലെ തന്നെ വൺ ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യുവാണ്. അപ്പം നമ്മുടെ ഈ ബ്ലൗസ് ബാക്ക് ഓപ്പൺ ആണ് വരുന്നത്. അപ്പം നമുക്ക് ബാക്ക് സെൻറ്റർ പാർട്ടിൽ ഒരു ഹാഫ് ഇഞ്ച് അഡീഷണൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സീമിൽ അതും അതും കൂടെ ആ ഒരു ഹാഫ് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഇത് കട്ട് ചെയ്ത് എടുക്കാം. മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്യുമ്പോഴും നമ്മൾ പതിനഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഒരു ഇഞ്ചും കൂടെ കൂട്ടിയതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. ഒരു ഇഞ്ചിൻ്റെ ആവശ്യമില്ല, തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. അപ്പം ഒരു അര ഇഞ്ചെങ്കിലും മിനിമം കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ലൈനിങ് ഉപയോഗിച്ച് നല്ല ക്ലോത്തിലേക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റ് നല്ല ക്ലോത്തിലേക്ക് മടക്കിയിട്ട നല്ല ക്ലോത്തിലേക്ക് ദാ ഇതുപോലെ നമ്മളത് അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം ആ സെയിം മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കുവാണ്.
ഷോൾഡർ ഞാൻ ജസ്റ്റ് ഒന്ന് അളന്ന് കാണിക്കാം. ഷോൾഡർ ഇതാ നമുക്ക് ഏഴ് ഇഞ്ചാണ് വരുന്നത്. അപ്പം നമുക്ക് ഷോൾഡർ നെക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബോട്ട് നെക്ക് പോലെയാണ്. അതുകൊണ്ട് തന്നെ നല്ല വൈഡായിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോൾഡറിന് അവിടുത്തെ വിരിവാണ് ഞാൻ മൂന്ന് ഇഞ്ചെന്ന് മാർക്ക് ചെയ്തത്. അപ്പം നമ്മുടെ നെക്കിൻ്റെ വിരിവ് നാലിഞ്ചിലാണ് ഇപ്പം മാർക്ക് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. നെക്കിറക്കം വരുന്നത് രണ്ടര ഇഞ്ചാണ്. ബോട്ട് നെക്കാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അല്പം കുറച്ചെടുത്ത്, പ്രത്യേകിച്ച് ബാക്ക് നെക്കും കൂടെ ആയതുകൊണ്ട്. അപ്പം നമ്മുടെ ബാക്ക് നെക്ക് ശരിക്കും സെൻറ്ററിലൊരു ട്രയാങ്കിൾ പോലൊരു പീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നെക്കേന്ന് ഞാനൊരു രണ്ടല്ലെങ്കിൽ രണ്ടര ഇഞ്ച്, നിങ്ങൾക്ക് എത്രത്തോളം വേണം വിഡ്ത്ത് അതിനനുസരിച്ച് രണ്ടര മാർക്ക് ചെയ്തത്. അതിനുശേഷം ആ പോയിന്റിൽ നിന്ന് വീണ്ടും ഞാനൊരു ആറരയിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ആറരയിൽ നിന്നും സൈഡിലേക്ക് മൂന്നര മാർക്ക് ചെയ്യുന്നു. ഇനി ഞാൻ അതിനെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ആക്കി കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നമ്മുടെ ബ്ലൗസിന് ബാക്ക് ഓപ്പൺ വരുന്നത് നമ്മുടെ നെക്കിൻ്റെ തൊട്ട് താഴെയും അതുപോലെ തന്നെ ഈ ട്രയാങ്കിൾ നമ്മൾ വരച്ചിരിക്കുന്നതിൻ്റെ താഴെയുമായിട്ടാണ്. അതായത് രണ്ട് ജോയിൻ്റായിട്ടാണ് നമുക്ക് ഓപ്പണിങ് വരുന്നത്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം നമുക്ക് ആ ട്രയാങ്കിൾ അതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓപ്പണിങ് വരേണ്ട ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ലൈനിങ്ങിലും അതുപോലെ തന്നെ നല്ല ക്ലോത്തേലും നമുക്ക് ആ സെൻറ്റർ പാർട്ട്, അതായത് ഓപ്പണിങ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്കിനി ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. അപ്പം ഞാൻ നല്ല ക്ലോത്ത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബാക്കിലെ ലൈനിങ് പീസ് ഇതാ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ എൻഡിൽ വൺ ഇഞ്ചും അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് ലൈനിൽ രണ്ടര ഇഞ്ച് കട്ടിങ്ങിനായും വൺ ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടും നമ്മൾ അങ്ങനെ മൂന്നര ഇഞ്ച് അഡീഷണലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്തതിലൂടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിന് ഇറക്ക വ്യത്യാസം ഉള്ളതുകൊണ്ട് നെക്കിൻ്റെ പാർട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കട്ടിങ് പോകുന്നിടത്ത് ഇതുപോലൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പീസ് വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ രണ്ടായിട്ട് ചെയ്യണമെന്നില്ല, ഒരേപോലെ നല്ല ലൈനിങ്ങും സോറി നല്ല ക്ലോത്തും ലൈനിങ്ങും വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനത് രണ്ടായിട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ ഫ്രണ്ട് പീസിനുള്ള ചെറിയൊരു നോച്ച് അവിടെ കട്ട് ചെയ്യുന്നത് തൊട്ട് മുൻപുള്ള സെക്ഷനിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പം ഞാൻ അവിടെ തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം ഞാൻ മൂന്നര ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ബോട്ട് നെക്ക് പോലെ ഷേപ്പ് ചെയ്ത് എടുക്കാം. ഇറക്കം നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതനുസരിച്ചിടാം. ഞാനിപ്പോൾ ഇവിടെ മൂന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്, ബാക്ക് രണ്ടരയും. അപ്പോൾ ഇനിയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ മെയിൻ പാർട്ടിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ മുകളിൽ നിന്ന് ഒരു മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു വൺ ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് നമ്മളൊന്ന് നോക്കുകയാണ്. അതിൻ്റെ സെൻറ്ററിൽ ദാ ഇതുപോലെ ഒരു മാർക്കിങ് കൊടുക്കുവാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് ബസ് പോയിൻ്റ്, അതായത് നമ്മുടെ നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ആളുകളുടെ ഹൈറ്റിനനുസരിച്ച് വേരി ചെയ്തിരിക്കും. അപ്പം ഞാൻ ഷോൾഡറിൽ നിന്ന് ബസ് പോയിൻ്റ് കൊടുക്കുന്നത് ഒൻപതര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് ബസ് പോയിൻറ്റിലേക്കുള്ളത് നാലിഞ്ചും മാർക്ക് ചെയ്യുവാണ്. ഇനി നമ്മൾ ഇപ്പം കിട്ടിയ ഈ പോയിൻറ്റിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് ലൈൻ താഴേക്ക് വരയ്ക്കുവാണ്. ഇങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ വൺ ഇഞ്ച് താഴെ നിന്ന് വൺ ഒരു വൺ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇഞ്ച് മുകളിലായിട്ട് നമ്മളൊരു രണ്ട് ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുകയാണ്. അപ്പം ഇത്രയും പോർഷൻസ് നമ്മുടെ ഈ ബ്ലൗസിൻ്റെ മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്ത് പോകുന്നതാണ്. അതായത് ആ ഇൻ ബിറ്റ്വീനായിട്ട് നമ്മുടെ ആ രണ്ട് വരകൾക്ക് ഇടയിലുള്ള ആ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നതാണ്. അപ്പം നമുക്ക് ഇതാ നമ്മൾ നോട്ട് ചെയ്ത പോയിൻറ്റ്സുകളെല്ലാം നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കാം. നമ്മുടെ ആം ഹോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ലൈൻ നിപ്പിൾ പോയിൻ്റ് അല്ലെങ്കിൽ ബസ് പോയിൻറ്റിൽ വന്ന് നിൽക്കുവാണ്. അവിടെ നിന്ന് ദാ ഇതുപോലെ കേർവ് ചെയ്ത് താഴേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ട് ഇഞ്ച് പോയിൻ്റ് മാറ്റിയിട്ട് അതിങ്ങനെ കേർവ് ചെയ്തെടുക്കുകയാണ്. ഇൻ ബിറ്റ്വീനുള്ള ഈ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അപ്പം നമുക്കിത് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്കിതാ ഇത് ജോയിൻ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ബസ്റ്റിൻ്റെ ഷേപ്പിൽ തന്നെ അത് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ സ്ലീവ്സാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ രണ്ട് പീസുകൾ മടക്കി ഇട്ടിരിക്കുവാണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പീസുകളുണ്ട് നമ്മുടെ രണ്ട് സ്ലീവ്സിനും ഉള്ളത്. അപ്പം സ്ലീവിൻ്റെ ഇറക്കം വന്നിട്ട് നമുക്ക് പതിനൊന്നാണ് വേണ്ടത്. അപ്പം പന്ത്രണ്ടര നമ്മൾ കൊടുക്കുകയാണ്. മടക്കി അടിക്കാനും തയ്യൽ തുമ്പും എല്ലാം കൂടെ കൂട്ടി പന്ത്രണ്ട് അര മാർക്ക് ചെയ്യുവാണ്. ഇനി ആം ഹോള് ഞാൻ കേർവ് ചെയ്ത് വരയ്ക്കുവാണ്. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ബെൻഡിങ് കൊടുക്കാറുണ്ട്. പക്ഷേ ഒത്തിരി വണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്രയും ബെൻഡിങ് കൊടുക്കാതിരിക്കുക. ചിലപ്പം സ്ലീവ്സ് അല്പം പിടുത്തം പോലെ ആം ഹോളിനൊക്കെ തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്രയും ബെൻഡിങ് ഒഴിവാക്കുക. മൂന്നിഞ്ച് ഇറക്കത്തിനുള്ള ബെൻഡിങ് മാത്രം കൊടുക്കുക.
അപ്പം സ്ലീവ്സിൻ്റെ താഴത്തെ വണ്ണം വന്നിട്ട് നാലരയാണ്. അപ്പം അര ഇഞ്ച് ലൂസും വൺ ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി നമ്മൾ ആറ് മാർക്ക് ചെയ്യുന്നു. ദാ ഇതുപോലെ ആ ബെൻഡിങ്ങിൽ നിന്ന് ആറ് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലായിട്ട് ഒരു ചെറിയൊരു ബോയും അതുപോലെ തന്നെ ഒരു ടെയിലും വരുന്നുണ്ട്. അപ്പം ടെയിൽ ഞാൻ ഇതുപോലെ രണ്ട് ക്ലോത്ത് മടക്കിയിട്ട ശേഷം പത്തര ഇഞ്ച് വിഡ്ത്തും സൈഡിൽ നാലിഞ്ചും സെൻറ്ററിൽ ഒരു മൂന്ന് മൂന്നില്ല രണ്ടേ മുക്കാൽ ഇഞ്ചിലും ഞാൻ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ, അതായത് സൈഡിലേക്ക് വരുമ്പം വിഡ്ത്ത് കൂടി വരുന്നത് പോലെ രണ്ട് പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തത് നമുക്ക് ബോ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പം ബാക്കി വന്ന വേസ്റ്റ് അല്ലെങ്കിൽ ബാക്കി വന്ന എക്സസ് ക്ലോത്താണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ബോക്സായിട്ട് രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബോ എത്രത്തോളം വലിപ്പം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പം ഞാനിപ്പം എടുക്കുന്നത് അഞ്ചിഞ്ച് വീതിയിലും അതുപോലെ തന്നെ അഞ്ചിഞ്ച് നീളം നീളത്തിലുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് വന്നപ്പോൾ പത്തിഞ്ച് നീളം ഉണ്ടായിരുന്നു. അത് ഓൾറെഡി ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ അതിന് ശേഷം വീണ്ടും ഞാൻ ആ ലെങ്ത് ഇച്ചിരി കുറച്ചായിരുന്നു. കാരണം ഒത്തിരി ഭയങ്കര ഇതുപോലെ ബോ പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാനത് കുറച്ചുകൂടെ കട്ട് ചെയ്ത് മാറ്റിയിരുന്നു. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്താ ഇതുപോലെ ഇത്രയും വിട്ടു വന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചുകൂടെ കട്ട് ചെയ്ത് കുറച്ചുകൂടെ ഒരു ചെറിയ ബോയാക്കി. പക്ഷേ ബ്ലൗസിൽ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുമ്പം നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തടിക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ അടിക്കുന്നത് പോലെ തന്നെയാണ്. കാരണം എനിക്കിതൊട്ടും സമയമില്ലാതെ ഞാൻ ചെയ്തൊരു വർക്കാണ്. അപ്പം അധികം ഹെമ്മിങ്ങും കാര്യങ്ങളുമായിട്ടിരിക്കാനുള്ളൊരു സമയമില്ലാഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ചുരിദാറിൻ്റെ പോലെ തന്നെ അടിച്ച് മറിക്കുകയാണ് ചെയ്തത്. ഒരു കാലിഞ്ച് വിഡ്ത്തിനാണ് ഞാൻ ഈ എഡ്ജിൽ കൂടെ അടിക്കുന്നത്. അപ്പോൾ ഓരോ പോയിന്റിലും ചെല്ലുമ്പം നീഡിൽ കുത്തി നിർത്തി തിരിച്ചെടുത്താണ് അടുത്ത ഡയറക്ഷനിലേക്ക് തിരിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ ആ ഒരു അടിപ്പിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് ഒരേപോലെ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടിച്ചതിന് എടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ആ തുമ്പിക്കൂടി ഇതുപോലെ നോച്ചസ് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ഷാർപ്പ് എഡ്ജ് വരുന്ന ഏരിയകളിൽ നൂല് കട്ടാകാതെ ക്ലിയറായിട്ട് നമ്മൾ നോച്ചസ് ഇട്ട് കൊടുക്കുക. നോച്ചസ് ഇട്ടതിന് ശേഷം നമ്മളിതാ ഇതുപോലെ തിരിച്ചിട്ടെടുക്കുവാണ്. തിരിച്ചിട്ടെടുക്കുമ്പോൾ ഓരോ എഡ്ജസും നല്ല രീതിയിൽ ഷാർപ്പൺ ചെയ്തെടുക്കുക. എന്നാലേ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് എക്സാക്റ്റ് അങ്ങനെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക. അതിനുശേഷം അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. അപ്പം നെക്കിന് കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ വരും. അപ്പം എനിക്ക് ഞാനിപ്പം അയൺ ചെയ്യുന്നില്ല, ഫൈനലാണ് അയൺ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അയൺ ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കുക.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ മറ്റേ വശവും അടിച്ച് മറിച്ച് എടുക്കാം. പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ വശത്തിന് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജിലൂടെ നോച്ചസ് ഇട്ട് കൊടുക്കുകയാണ്. ഷാർപ്പ് എഡ്ജസ്സുകൾക്ക് നീറ്റായിട്ട് തന്നെ നോച്ചസ് ഇട്ട് കൊടുക്കുക. ത്രെഡ് കട്ടാവാതെ ക്ലിയറായിട്ട് നോച്ചസ് ഇടുക. അപ്പം നമ്മുടെ ബാക്ക് പീസിൻ്റെ മെയിൻ പരിപാടികളെല്ലാം കഴിഞ്ഞു. പീസുകൾ ചേർത്ത് വെക്കുമ്പോൾ ദാ ഇതുപോലെയാണ് വരുന്നത്. ഇപ്പം നമ്മുടെ നെക്ക് ഫിനിഷ്ഡായി. സെൻറ്ററിലൊരു ട്രയാങ്കിളിൻ്റെ അതിൻ്റെ താഴെ വരുന്ന പാർട്ടിലാണ് നമ്മുടെ ബോയും ടെയിലും വരുന്നത്. അപ്പം നമുക്കിനി ഫ്രണ്ട് പീസിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നല്ല ക്ലോത്തിൽ നമ്മൾ ആ പ്രിൻസസ് കട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അടിച്ചെടുക്കുമ്പം കേർവ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതുപോലെ തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പം ക്ലോത്ത് അത്ര ഫ്ലെക്സിബിൾ അല്ലാത്തതുപോലെ ഫീൽ ചെയ്യും. പക്ഷേ അത് ചുരുക്ക് വീഴാത്ത രീതിയിൽ നമ്മൾ മാക്സിമം നീറ്റ്നെസ്സോടുകൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പം നമ്മളൊരു സൈഡ് അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ദാ ഇതുപോലെയാണ് വരുന്നത്. അപ്പം നമ്മൾ നീറ്റായിട്ട് അടിച്ചിട്ടിരുന്നില്ലെങ്കിൽ അവിടെ ഭയങ്കര ചുരുക്കുകൾ വീഴും. ഇതിപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ താഴെ നമ്മുടെ കപ്പ് വെച്ചിട്ടുണ്ട്. പക്ഷേ കപ്പ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നത് നമ്മുടെ ലൈനിങ്ങിലാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് തേർട്ടി സിക്സ് ചെസ്റ്റ് സൈസിൽ വരുന്ന കപ്സാണ്. ഒരു പീസിന് ട്വൻറ്റി റുപ്പീസാണ്. ഇനി നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മറ്റേ സൈഡ് നമുക്ക് ജോയിൻ്റ് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആം ഹോളിൽ നിന്നുള്ള ആ കട്ടിങ്സ് രണ്ട് വശത്തെയും ദാ ഇതുപോലെ ഒരുപോലെ ആക്കിയ ശേഷം നമ്മുടെ ആ ബസ് പോയിൻ്റ്, നമ്മൾ ആ മാർക്ക് ചെയ്ത ബസ് പോയിൻ്റ് വൺ സൈഡേ വന്നിട്ടുള്ളൂ നമ്മുടെ ചോക്കിൻ്റെ മാർക്കിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ നോച്ച് ഇട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ ആ ബസ് പോയിൻ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കട്ടിങ്സ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള ആ ബസ് പോയിൻറ്റിൻ്റെ ആ ഏരിയയിലുള്ള ആ ചുളിവുകൾ കുറയ്ക്കാൻ കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കിതാ ഇതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് കപ്പ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഞാൻ പക്ഷേ ലൈനിങ്ങിലാണ് കപ്പ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനു മുൻപായിട്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ സൈഡ് പീസുകൾ ജോയിൻറ്റ് ചെയ്ത് എടുക്കാം. എപ്പോഴും നമ്മൾ സൈഡ് പീസുകൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബസ് പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോഴാണ് നമുക്കൊരു താമസം വരുന്നത്. കാരണം അവിടെ മാക്സിമം ചുളുക്കുകളില്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് നീറ്റായിട്ടും ശ്രദ്ധയോടുകൂടിയും വേണം അത് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ ബസ് പോയിൻ്റ് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ പാഡ്സ് അറ്റാച്ച് ചെയ്യാൻ. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ തയ്യൽ, അതായത് നമ്മുടെ ലൈനിങ്ങിൻ്റെ തയ്യൽ വരുന്ന പോർഷനിലാണ് ഞാനിപ്പോൾ എന്താ ഇതുപോലെ നമ്മുടെ കപ്പുകൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെൻറ്ററിലൊരു നോട്ട് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ കൊടുക്കുന്ന നോട്ട് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈ ചെയ്ത് കൊടുക്കുക, ഒറ്റ വലിക്ക് ഊരി പോകാത്ത രീതിയിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫുള്ള് സ്റ്റിച്ചിങ് കഴിഞ്ഞ് അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും അത് മൊത്തം അഴിച്ചെടുത്ത് വീണ്ടും ടൈ ചെയ്യേണ്ടതായിട്ട് വരും. ദാ ഇതുപോലെയാണ് ഞാൻ പ്ലേസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ബ്ലൗസിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാലും നമ്മുടെ ആ പ്രിൻസസിൻ്റെ ആ കട്ടുകൾ നമുക്ക് ലൈനിങ്ങിൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ ലൈനിങ്ങിൽ നമ്മളിതുപോലെ കപ്സ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ നെക്കാണ് അടിച്ച് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ബാക്ക് പീസിൻ്റെ ചെയ്തതുപോലെ തന്നെ നമ്മൾ അടിച്ച് മറിക്കുവാണ് ചെയ്യുന്നത്. നെക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ നോച്ചസ് ഇട്ട് കൊടുക്കാം. നെക്കടിച്ച് നോച്ചസ് ഇട്ട ശേഷം ദാ മറിച്ചിടുമ്പോൾ നമുക്ക് ദാ ഇതുപോലെയാണ് വരുന്നത്. അപ്പം നമ്മുടെ കപ്സ് നമ്മുടെ ലൈനിങ്ങിൻ്റെയും നല്ല ക്ലോത്തിൻ്റെയും ഇടയിലായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ കപ്പ് വിസിബിൾ ആയിരിക്കില്ല.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബാക്ക് പീസുകൾ നമ്മൾ ഷോൾഡറിലേക്ക് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മളിതാ ഇതുപോലെ ഷോൾഡറുകൾ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഷോൾഡറുകൾ ഫേസ് ടു ഫേസ്, നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ലൈനിങ്, ഒന്നെങ്കിൽ ഫ്രണ്ടിലെ ആകാം അല്ലെങ്കിൽ ബാക്കിലെ ലൈനിങ് ഇതുപോലെ ഓവർലാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഷോൾഡറിലേക്ക് മറ്റേ ബാക്ക് പീസ് കൂടി അറ്റാച്ച് ചെയ്യാം. ഇങ്ങനെ അടിച്ച ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഷോൾഡർ ഫിനിഷായി. അതിൻ്റെയും സ്റ്റിച്ചിങ് ഉള്ളിലാണ് വരുന്നത്, ലൈനിങ്ങിൻ്റെയും നല്ല ക്ലോത്തിൻ്റെയും ഉള്ളിലാണ്. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ടത് നമ്മുടെ സ്ലീവ്സാണ്. അപ്പം സ്ലീവ്സിൻ്റെ എൻഡിൽ നമ്മൾ ഒരു അടിപ്പ് നമ്മൾ മിഷനയിലും പിന്നെ ഒരു ഫോൾഡിങ് വൺ ഇഞ്ചിൽ നമ്മൾ ഹെമ്മിങ്ങുമാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മിഷനയിലുള്ള അടുപ്പ് ആദ്യം കൊടുക്കാം. നമ്മൾ സ്ലീവ്സിൻ്റെ എൻഡിലൊരു ചെറിയ അടുപ്പ് മടക്കി അടിച്ചു. ഇനി നമ്മൾ ദാ ഇതുപോലെ കൈ കൊണ്ടൊന്ന് നല്ല രീതിയിലൊന്ന് ഫോൾഡിങ് ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ ഫോൾഡിങ് ഇട്ട ശേഷം നമുക്കത് ആ എൻഡിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു മെഷർമെൻറ്റ് രണ്ട് സൈഡിലും ഒരുപോലെ ആയിരിക്കാൻ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒരു അടിപ്പ് കൊടുക്കാം. മറ്റേ സ്ലീവ്സിന് നമുക്ക് ഇതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഒരു മിഷനേൽ അടിപ്പും അതുപോലെ തന്നെ വൺ ഇഞ്ച് അതിന് ശേഷം ഫോൾഡ് ചെയ്ത് സൈഡ് എഡ്ജുകൾ ഇതുപോലെ അടിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ലീവ്സിൻ്റെ സെൻറ്ററിൽ, അതായത് ഷോൾഡറിൽ ജോയിൻറ്റ് ചെയ്യേണ്ട ആ സെൻറ്ററിൽ ചെറിയ രീതിയിലുള്ളൊരു നോച്ചസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മാർക്കിംഗ് ആണോ കൊടുക്കാൻ ഇഷ്ടം അത് കൊടുക്കാം. നിങ്ങൾക്ക് വേണം ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു വി പോലെ കട്ടിങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ നമ്മുടെ സ്ലീവ്സിൻ്റെ നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് വെച്ചതിന് ശേഷം നമ്മൾ ഒരു വശം ദാ ഇതുപോലെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പം നമുക്കത് ഫ്രണ്ടായിട്ട് വരേണ്ട ഭാഗമാണ്, അത് തന്നെ ഫ്രണ്ടിൽ വരത്തക്ക രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മളിങ്ങനെ ഒരു കട്ടിങ് കൊടുത്തില്ല എങ്കിൽ നമ്മുടെ ആം ഹോളിൻ്റെ ആ പോർഷനിൽ ഫ്രണ്ടിൽ ഒത്തിരി ചുളിവുകൾ വരും. അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിലും ഇതുപോലെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് കട്ടിങ്സ് കൊടുക്കാം. ഞാൻ സാധാരണയായി രണ്ട് പീസിലും, അതായത് നമ്മുടെ സ്ലീവ്സിലും ബോഡി പാർട്ടിൻ്റെ ആം ഹോളിലും ഞാൻ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാറുണ്ട്. ചിലർ സ്ലീവ്സിന് മാത്രമേ കൊടുക്കാറുള്ളൂ, ചിലർ ആം ഹോളിന് മാത്രമേ കൊടുക്കാറുള്ളൂ.
അപ്പോൾ വണ്ണം ഉള്ളവർക്കൊക്കെ വേണ്ടിയാണ് നിങ്ങളിത് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് പീസിലും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ ആം ഹോള് അല്ലെങ്കിൽ സ്ലീവിൻ്റെ ആം ഹോളിലോ കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവ്സ് നമ്മുടെ ഷോൾഡറിലേക്ക് നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. നമ്മൾ വൺ സൈഡ് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡും ഇതുപോലെ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. സ്ലീവ്സ് എപ്പോഴും അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് സൈഡുകളിലേക്ക് അറ്റാച്ച് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്ലീവ്സിൻ്റെ, അതായത് നമ്മുടെ സൈഡ് വശം നമ്മൾ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യുമ്പം ഏറ്റവും എൻഡിങ് വരെ, അതായത് സ്ലീവ്സിൻ്റെ എൻഡ് തൊട്ട് നമ്മുടെ വേസ്റ്റ് വരെ ഞാൻ ജോയിൻറ്റ് ചെയ്യുന്നില്ല. വേസ്റ്റിൻ്റെ കുറച്ച് മുൻപായിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ആ വേസ്റ്റിൻ്റെ ബോട്ടം പോർഷൻ നമ്മളവിടെ ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വരുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പ്രിൻസസ് കട്ട് അടിക്കുമ്പോൾ എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ് നമ്മുടെ ആ ഫ്രണ്ടിലെ പീസുകൾ ഒരേ ലെവലിലായിരിക്കുകയില്ല നമ്മൾ അടിച്ചതിന് ശേഷം വരുന്നത്. അപ്പം അത് നമ്മൾ ആദ്യം ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പം അതിന് ശേഷം വേണം നമ്മൾ ബോട്ടം പോർഷനിൽ നമ്മൾ സ്ലീവ്സിൻ്റെ എൻഡിൽ ചെയ്തതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള മിഷനിൽ ഒന്ന് മടക്കി അടിക്കുന്നു. അതിനുശേഷം വൺ ഇഞ്ച് അല്ലെങ്കിൽ എന്തോരം വേണോ അതിനനുസരിച്ച് മടക്കിയതിന് ശേഷം നമ്മൾ ഹെം ചെയ്ത് എടുക്കുവാണ്. അപ്പം നമ്മൾ നമ്മുടെ ബ്ലൗസിൻ്റെ വേസ്റ്റ് പോർഷനിൽ നമ്മൾ ചെറിയ രീതിയിൽ ഒരു മടക്കി അടുപ്പ് കൊടുക്കുവാണ്. അത് വേണേൽ ഹാഫ് ഇഞ്ചിൽ കൊടുക്കാം, അല്ലെങ്കിൽ കാലിഞ്ചിൽ കൊടുക്കാം. നിങ്ങൾക്ക് ബ്ലൗസിന് എന്തോരം ഇറക്കം വേണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഈ അടുപ്പ് കൂടാതെ ഒരു മടക്കി അടിച്ച് ഹെമ്മിങ്ങും കൂടെ വരുന്നുണ്ട്. മെഷീനിലുള്ള അടിപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ സ്ലീവ്സിന് ചെയ്തതുപോലെ തന്നെ ഹെമ്മിങ് ചെയ്യാനുള്ള പാർട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം വേണം നമ്മൾ വേസ്റ്റ് ലൈന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാൻ. മറ്റേ വശം നമുക്ക് ഇതുപോലെ ഹെമ്മിങ്ങിനുള്ള ഫോൾഡിങ് കൊടുത്തതിന് ശേഷം സൈഡ് അടിച്ചെടുക്കാം.
അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ അത്യാവശ്യം സ്റ്റിച്ചിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ സൈഡിൽ ഇതുപോലെ നമുക്ക് ഒന്ന് രണ്ട് അടിപ്പുകൾ അഡീഷണലായിട്ട് കൊടുക്കുകയാണ്. വണ്ണം കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ ഉള്ള ആവശ്യത്തിന് വേണ്ടി നമ്മൾ രണ്ടടിപ്പുകളും കൂടി അഡീഷണലായിട്ട് സൈഡിൽ കൊടുക്കുവാണ്. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ മെയിൻ പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞു. ഇനി നമ്മൾ ബോയും ടെയിലും അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ബോയുടെ ഞാൻ നാല് വശവുമായിട്ട് അടിക്കുന്നില്ല, മൂന്ന് വശം അടിച്ചതിന് ശേഷം നമ്മൾ ഒരു വശം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് പുറമേ നിന്നാണ് അടിപ്പ് കൊടുക്കുന്നത്. എഡ്ജുകളൊക്കെ നമുക്ക് ഇതുപോലെ ഷാർപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി ടെയിലും അടിച്ചെടുക്കാം. അപ്പോൾ ടെയിലിൻ്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള ആ പാർട്ടിൽ കുറച്ച് നമ്മൾ ഒരു സ്പേസ് വിട്ടതിന് ശേഷം, അതായത് നമുക്ക് അടിച്ചിട്ട് മറിച്ചെടുക്കാനുള്ള ഒരു സ്പേസ് വിട്ടതിന് ശേഷം നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാം. അടിച്ചതിന് ശേഷം എഡ്ജുകൾ ഒന്നെങ്കിൽ കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമുക്ക് നോച്ചസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബോയും ടെയിലും ഒക്കെ നമുക്ക് നമ്മുടെ ബ്ലൗസിലേക്ക് ഹെം ചെയ്ത് പിടിപ്പിക്കാം. അതുപോലെ തന്നെ ഹുക്സും അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അത്രയും ചെയ്യുമ്പം തന്നെ നമ്മുടെ ബ്ലൗസ് കംപ്ലീറ്റ്ലി ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറഞ്ഞാലും ആരും ചെയ്യാറില്ല, അതുകൊണ്ട് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് വരുന്നത്. ഫ്രണ്ട് ദാ ഇതുപോലെയാണ് വരുന്നത്. കപ്സ് ഉള്ളത് കൊണ്ടാണ് പൊങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ബ്ലൗസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ കസ്റ്റമർ അത് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബ്ലൗസ്. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിലെ ഫ്രോക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.